ഇന്ത്യയുടെ ചരിത്രത്തിൽ മതേതരത്വത്തിന്റെയും സാംസ്കാരിക കൈമാറ്റത്തിന്റെയും അതുല്യമായ ഒരു അടയാളമായി നിലകൊള്ളുന്ന ഒരിടമുണ്ട്. അതാണ് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ പുരാതന തുറമുഖ നഗരമായിരുന്ന കൊടുങ്ങല്ലൂരിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ നമസ്കാരം നടന്ന ഈ പള്ളിക്ക് ക്രിസ്തു വർഷം അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിന്റെ പഴക്കമുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ സ്ഥാപിക്കപ്പെട്ട ലോകത്തിലെ തന്നെ അപൂർവം പള്ളികളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ഇറാഖിലെയും സിറിയയിലെയും ഈജിപ്തിലെയും ആദ്യത്തെ പള്ളികൾക്ക് മുൻപ് തന്നെ ഈ മസ്ജിദ് ഇവിടെ നിലവിൽ വന്നു എന്ന് ചരിത്രപരമായ പഠനങ്ങൾ പറയുന്നു. ഈ പള്ളിയുടെ വാസ്തുവിദ്യ ശ്രദ്ധിച്ചാൽ പരമ്പരാഗതമായ കേരളീയ ശൈലിയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ രൂപമാണ് ആദ്യം മനസ്സിൽ വരിക. തടിയിലുള്ള മേൽക്കൂരകളും പരമ്പരാഗതമായ വിളക്കുകളും ഹൈന്ദവ ക്ഷേത്ര നിർമ്മാണ രീതിയും ഇസ്ലാമിക ആരാധനാലയത്തിന്റെ ഘടനയും ഇവിടെ സമ്മേളിക്കുന്നു. കാലാകാലങ്ങളായി പലതവണ നവീകരണങ്ങൾക്ക് വിധേയമായ പള്ളിയുടെ ഇപ്പോഴത്തെ പ്രധാന കെട്ടിടത്തിന് പതിമൂവായിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുണ്ട്. പള്ളിക്കുള്ളിൽ നമസ്കാരത്തിനായി ഒരു ചെറിയ അകമ്പള്ളി പോലെ ഒരു ഭാഗമുണ്ട്. മാലിക് ബിൻ ദിനാറിന്റെ നിർദ്ദേശപ്രകാരം ചേർക്കപ്പെട്ട മിഹ്റബ് അഥവാ നമസ്കരിക്കാനുള്ള ഇടം, മിമ്പർ അഥവാ പ്രസംഗപീഠം എന്നിവ ഇതിന്റെ ഭാഗങ്ങളാണ്. ഇന്നും ഈ പള്ളിയിൽ ഒരു നിലവിളക്ക് തെളിയിച്ചു വച്ചിരിക്കുന്നു. ജാതിമതഭേദമന്യേ ആളുകൾ ഇവിടെ എത്തി വിളക്കിനായി എണ്ണ നൽകാറുണ്ട്. കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന അതീവ ശിവഭക്തനായ ചേരമാൻ പെരുമാൾ എന്ന ചക്രവർത്തിയാണ് ഈ കഥയിലെ നായകൻ. ഒരു രാത്രിയിൽ ആകാശത്ത് നോക്കി നിൽക്കെ അദ്ദേഹം ഒരു അത്ഭുത ദൃശ്യം കണ്ടു എന്ന് പറയപ്പെടുന്നു. ചന്ദ്രൻ രണ്ടായി പിളരുന്നു. ഈ കാഴ്ച അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. അക്കാലത്ത് കൊടുങ്ങല്ലൂരിനടുത്ത് മുസിരീസ് എന്ന പ്രശസ്തമായ തുറമുഖം വഴി അറബ് വ്യാപാരികൾ കേരളത്തിൽ കച്ചവടത്തിനെത്തിയിരുന്നു. പെരുമാൾ അവരുമായി സംസാരിച്ചപ്പോൾ സംഘത്തിലെ ഷെയ്ഖ് സയ്യുദ്ദീൻ എന്നയാൾ തങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാലത്ത് നടന്ന ചന്ദ്രൻ പിളർന്ന അത്ഭുതത്തെക്കുറിച്ച് വിവരിച്ചു. താൻ കണ്ട അതേ ദൃശ്യം തന്നെയാണിത് എന്ന് മനസ്സിലാക്കിയ പെരുമാൾ സത്യം തേടി സിംഹാസനം ഉപേക്ഷിച്ച് മക്കയിലേക്ക് കപ്പൽ കയറുകയാണ്. അവിടെ എത്തി പ്രവാചകനെ സന്ദർശിക്കുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. താജുദ്ദീൻ അബ്ദുറഹിമാൻ എന്നൊരു പുതിയ പേരും അദ്ദേഹം സ്വീകരിച്ചു. ഇസ്ലാം മത പ്രചാരണത്തിനായി പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം മാലിക് ബിൻ ദിനാറും സംഘവുമായി താജുദ്ദീൻ ഇന്ത്യയിലേക്ക് മടക്കയാത്ര തുടങ്ങി. എന്നാൽ ആ യാത്രക്കിടയിൽ ഒമാനിലെ സലാലയിൽ വെച്ച് അദ്ദേഹം രോഗബാധിതനായി മരണപ്പെട്ടു. മരിക്കുന്നതിനു മുൻപ് കൊടുങ്ങല്ലൂരെയും മറ്റ് പ്രാദേശിക ഭരണാധികാരികൾക്കും വേണ്ടി അദ്ദേഹം എഴുതിയ ചില കത്തുകൾ അഥവാ തിട്ടൂരങ്ങൾ മാലിക് ബിൻ ദിനാറിനെ ഏൽപ്പിച്ചു. ആ കത്തുമായി കൊടുങ്ങല്ലൂരെത്തിയ മാലിക് ബിൻ ദിനാറിനെ നാടുവാഴി സ്വീകരിക്കുകയും കത്തിലെ നിർദ്ദേശപ്രകാരം എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ചേരമാൻ ജുമാ മസ്ജിദ് സ്ഥാപിക്കാൻ സ്ഥലം നൽകുകയും ചെയ്തു. മാലിക് ബിൻ ദിനാർ ഈ പള്ളിയുടെ ആദ്യത്തെ ഖാസിയായി.
ചേരമാൻ പള്ളി സ്ഥാപിച്ച ശേഷം മാലിക് ബിൻ ദിനാറും സംഘവും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പള്ളികൾ സ്ഥാപിച്ചു. ചേരമാൻ മസ്ജിദിന്റെ പ്രാധാന്യം ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നില്ല. പുരാതന കാലം മുതൽ ഇന്ത്യയും അറേബ്യയും തമ്മിലുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകമായി ഈ പള്ളി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സൗദി അറേബ്യ സന്ദർശിച്ചപ്പോൾ സൗദി രാജാവായ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സൗദിന് സമ്മാനമായി നൽകിയത് ഈ ചേരമാൻ ജുമാ മസ്ജിദിന്റെ സ്വർണം പൂശിയ ഒരു മാതൃകയായിരുന്നു. ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിന്റെ തെളിവായി ഈ സമ്മാനം ശ്രദ്ധിക്കപ്പെട്ടു. ഈ മസ്ജിദിലെ ഖബറിടത്തെക്കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ടാവാം. ചേരമാൻ പെരുന്നാൾ അഥവാ താജുദ്ദീൻ അന്തരിച്ചത് ഒമാനിലെ സലാലയിൽ വെച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. എന്നാൽ പള്ളിവളപ്പിൽ കാണുന്ന ഖബറിടങ്ങളിൽ ചിലത് പള്ളിയുടെ സ്ഥാപനത്തിനായി കേരളത്തിലെത്തിയ മാലിക് ബിൻ ദിനാറിന്റെ സംഘത്തിലെ പ്രധാനികളായ ചില അംഗങ്ങളുടേതാണ്. കൂടാതെ ചേരമാൻ പെരുമാളിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു പ്രതീകാത്മക ഖബറിടവും ഈ പള്ളിക്കുള്ളിൽ കാണാൻ കഴിയും. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി പള്ളിയിലെ മിസ്ഹബിന് അഥവാ നമസ്കാര സ്ഥലത്തിനടുത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. റോഡ് മാർഗം തൃശൂർ, എറണാകുളം ജില്ലയിൽ നിന്ന് എളുപ്പത്തിൽ കൊടുങ്ങല്ലൂരിലെ ചേരമാൻ മസ്ജിദിൽ എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ചേരമാൻ പള്ളിയുടെ ചരിത്രം അറിയുന്നതിലൂടെ കേരളം പണ്ടുമുതലേ ലോകത്തിന് മുന്നിൽ തുറന്ന ഒരു സാംസ്കാരിക കവാടമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ സ്റ്റോറി ഇവിടെ തീരുന്നു. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.